ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ പരിഹാസ കഥാപാത്രമായി മാറിയിരിക്കുന്നത് സ്മൃതി ഇറാനിയാണ്. നടിയും മോഡലുമായി രംഗപ്രവേശം ചെയ്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അതിൽ ഉന്നതിയിലെത്തിയ വ്യക്തിത്വമാണ് സ്മൃതി ഇറാനിയുടെ. കഴിഞ്ഞ മോദി മന്ത്രിസഭയിൽ അംഗമായിരുന്നു സ്മൃതി. അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചതോടുകൂടി ബിജെപിയുടെ ഇഷ്ട കഥാപാത്രമായി സ്മൃതി മാറി. ബിജെപി പ്രവർത്തകരുടെ കയ്യടി കിട്ടാൻ രാഹുൽ ഗാന്ധിയെ വളരെ മോശമായ ഭാഷയിൽ പലപ്പോഴും അപമാനിച്ചു സ്മൃതി ഇറാനി. ഗാന്ധി കുടുംബത്തിന്റെ കുശിനിക്കാരനാണ് രാഹുൽ ഗാന്ധി എന്ന് വരെ പറഞ്ഞു കളഞ്ഞു. രാഹുൽ ഗാന്ധി സഭയിൽ വെച്ച് തനിക്ക് ഫ്ലൈയിങ് കിസ് നൽകിയെന്നൊക്കെ പറഞ്ഞു കളഞ്ഞു. അതെല്ലാം കള്ളത്തരമാണെന്ന് തെളിഞ്ഞു. രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുക, രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി തകർക്കാൻ ശ്രമിക്കുക, ഇതൊക്കെയാണ് സ്മൃതി ഇറാനി ചെയ്തത്. മുമ്പുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ പരാജയപ്പെടുത്തിയത് തന്റെ വ്യക്തിപ്രഭാവം കൊണ്ടാണെന്നൊക്കെ സ്മൃതി ഇറാനി പറഞ്ഞു കളഞ്ഞു. അമേഠിയിൽ അന്ന് പരാജയപ്പെട്ടത് വേറെ കാര്യം. അത് വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഒരു യോഗത്തിൽ പങ്കെടുത്തപ്പോൾ മുസ്ലിം ലീഗുകാർ സ്വീകരിച്ചു. അവരുടെ പച്ചക്കൊടി അത് ബിജെപിക്കാർ ദുരുപയോഗം ചെയ്തു. രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ സ്വീകരിച്ചത് പാകിസ്ഥാനികളാണെന്ന് അവർ അമേഠിയിലാകെ പറഞ്ഞു പരത്തിയത് രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടിയായി മാറി. കഴിഞ്ഞ മോദി മന്ത്രിസഭയിൽ മന്ത്രിയായ സ്മൃതി ഇറാനി ബിജെപി പ്രവർത്തകർക്കിടയിൽ തിളങ്ങിയത് രാഹുൽ ഗാന്ധിക്കെതിരായ വിമർശനത്തിന്റെ പേരിലാണ്. അമേഠിയിൽ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് പല പ്രാവശ്യം സ്മൃതി ഇറാനി രാഹുലിനെ വെല്ലുവിളിച്ചു. തന്നെ നിരന്തരം വെല്ലുവിളിച്ച സ്മൃതി ഇറാനിക്ക് രാഹുൽ ഗാന്ധി പരിഹാസപൂർവമായ ഒരു മറുപടിയാണ് കൊടുത്തത്. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ കിഷോർലാൽ ശർമ്മയെ മത്സരിക്കാൻ അയച്ചു. കിഷോർലാൽ ശർമ്മ മത്സരിക്കാൻ വന്നപ്പോൾ ഗാന്ധി കുടുംബത്തിന്റെ പിയൂൺ മത്സരിക്കാൻ വന്നു എന്നാണ് സ്മൃതി ഇറാനി അദ്ദേഹത്തെ പരിഹസിച്ചത്. 3.5 ലക്ഷത്തിലധികം വോട്ടിന് അമേഠിയിൽ നിന്ന് താനിത്തവണ വിജയിക്കുമെന്ന് സ്മൃതി ഇറാനി മോദിയെ വിശ്വസിപ്പിച്ചു. എന്തായാലും ബിജെപി പ്രവർത്തകർ കാടിളക്കി പ്രചരണമൊക്കെ നടത്തിയിട്ടും കിഷോർലാൽ ശർമ്മ വൻപിച്ച ഭൂരിപക്ഷത്തിൽ സ്മൃതി ഇറാനിയെ തോൽപ്പിച്ചു. അതിനുശേഷം സ്മൃതി ഇറാനി പല വിധത്തിലുള്ള കുതന്ത്രങ്ങളും പയറ്റി. സ്മൃതി ഇറാനിയുടെ ഇപ്പോൾ നടക്കുന്ന കുതന്ത്രം ബിജെപി അധ്യക്ഷയാവുക എന്നുള്ളതാണ്. മോദി തന്നെ സഹായിക്കും എന്നാണ് സ്മൃതി ഇറാനി വിശ്വസിക്കുന്നത്. പക്ഷേ വയനാട്ടിൽ മത്സരിക്കാൻ സ്മൃതി ഇറാനിയോട് കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടപ്പോ പേടിച്ചോടിക്കളഞ്ഞു സ്മൃതി ഇറാനി. അതാണിപ്പോ വാർത്ത, പൊളിറ്റിക്സ് കേരളയുടെ പ്രധാന വാർത്ത അതാണ്. പ്രിയങ്ക ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിക്കാൻ സ്മൃതി ഇറാനിയോട് കേന്ദ്രം ആവശ്യപ്പെട്ടു. മോദി നേരിട്ട് ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. സ്മൃതി ഇറാനി ഓടിത്തള്ളി. സ്മൃതി ഇറാനി വയനാട്ടിൽ മത്സരിക്കുമെന്ന സൂചനയൊക്കെ ബിജെപി വൃത്തങ്ങൾ നൽകിയിരുന്നു. പക്ഷേ പാർട്ടി വിട്ടാലും കുഴപ്പമില്ല, വയനാട്ടിൽ മത്സരിച്ച് നാണം കെടാനില്ല എന്നാണ് സ്മൃതി ഇറാനിയുടെ തീരുമാനം. മാത്രമല്ല, അമേഠിയിൽ പരാജയപ്പെട്ട സ്മൃതി ഇറാനിക്ക് മോഹങ്ങൾ ഏറെയാണ്. താൻ ബിജെപി ദേശീയ അധ്യക്ഷയായാൽ എന്താണ് കുഴപ്പമെന്ന് തന്റെ അടുപ്പക്കാരോട് ചോദിക്കുന്നുണ്ട് സ്മൃതി ഇറാനി.
ഈ സാഹചര്യത്തിലാണ് വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിക്കാൻ സ്മൃതി ഇറാനിയെ നിയോഗിക്കാൻ കേന്ദ്രം തീരുമാനിച്ചത്. പക്ഷേ സ്മൃതി ഇറാനി പറഞ്ഞു, ഇനി ഒരു തെരഞ്ഞെടുപ്പ് താങ്ങാനുള്ള കരുത്ത് തനിക്കില്ല. അത്രയ്ക്ക് നാണം കെട്ടിരിക്കുന്നു സ്മൃതി ഇറാനി. വയനാട്ടിൽ സ്മൃതി ഇറാനിയല്ല ആര് മത്സരിച്ചാലും, അബ്ദുള്ളക്കുട്ടി മത്സരിച്ചാലും പ്രിയങ്കയുടെ ഭൂരിപക്ഷം 5 ലക്ഷം കഴിയുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു റിസ്കിന് സ്മൃതി ഇറാനി തയ്യാറല്ല. ഗാന്ധി കുടുംബത്തെ വെല്ലുവിളിച്ച, ഗാന്ധി കുടുംബത്തെ നിരന്തരമായി അപമാനിച്ച സ്മൃതി ഇറാനിയുടെ അവസ്ഥ കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമ പ്രവർത്തകരും ഒക്കെ.